மூணு டோருப்பா. என்ன பச்சை முட்டை ஒண்ணு, இது ஒண்ணு ஒண்ணு, இது ஒண்ணு.
അണ്ണാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ രണ്ടാമത്തെ സ്റ്റേജിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി ഏകദേശം നമുക്കറിയാം. രണ്ടാമത്തെ സ്റ്റേജിൽ നിന്ന് മൂന്നാമത്തെ സ്റ്റേജിലോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ വേണേ ചെയ്ത് നോക്കാം.
ഈ കളിയാണ്.
അല്ല, നമുക്കിതൊരു അഡ്വഞ്ചർ ട്രിപ്പ് ആക്കാലോ.
ചന്ദ്രു ഇനി ഇറങ്ങി പോയി കഴിഞ്ഞാ ആ ക്യാമറ നോക്കിയാ കിടന്ന് മിന്നണത്, അത് കണ്ടിട്ട് പോവാൻ തോന്നണ്ടാ.
തിരിച്ച് ജീവനോടെ വന്ന.
എടാ എന്തേലും കിട്ടുമോ നമുക്ക് അവിടെ പോയാ?
ആ രണ്ടാ മൊത്തം കിട്ടും.
അണ്ണ എന്തൊക്കെ എന്റെ ഇതെന്ന് വെച്ചാൽ എന്തൊരു മാർക്ക് ചെയ്ത സാധനം കൊടുത്തിട്ടുണ്ട്.
അവിടെ ഏതോ ടോപ്പില് അവിടാണ് നമ്മളിപ്പോ
ചുമ്മാ ചെയ്യില്ലല്ലോ.
എടാ ഞാൻ കാര്യം പെട്ടാ, ഈ താഴെ മൂന്ന് സംഭവം കൊടുത്തിട്ടില്ലേ?
ടോപ്പ് അല്ല, അല്ല ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്.
ആ
ഒന്ന് മാറിയാണ് എല്ലാവരും ഫ്രണ്ടിൽ നിന്ന് മാറിയാണ്, ഫ്രണ്ടിൽ നിന്ന് മാറിയാണ്.
താഴെ സ്റ്റാർട്ടിങ്.
ആ
பப்பி மாமா நோட்டு போட்டோ எடுத்துக்கிறேன்.
എല്ലാരും ഒരു ഫോട്ടോ എടുത്ത് എന്റെ,
ആ
അല്ല അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക എല്ലാരും.
ആ
മാറിയില്ലേ സജി? മാറില്ല ഫ്രണ്ടിൽ നിന്ന്.
என்ன எடுத்துங்க.
നിന്റെ
എടാ ക്യാമറ നമ്മളെ നോക്കുന്ന്, നിങ്ങൾ അതൊക്കെ കാണുന്നുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞേ, നമ്മളാരെ
നിരീക്ഷിക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നു.
நம்மள யாரோ பாக்குறாங்கப்பா, பேய் இருக்குடா பாக்குது.
എടാ ആ ഒന്നും കിട്ടിയില്ലെങ്കിൽ വാ ട്രൈ ചെയ്യാം വാടേ. ഒരു ട്രിപ്പായിട്ടൊക്കെ വന്നിട്ട് ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? വാ,
അതെ അതെ അതെ. നിനക്ക് എന്നെ ഫസ്റ്റ് വിടണേ, എന്നെ ബാക്കിലാക്കല്ലേ, കൊണ്ടുപോയല്ലോ.
നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ എൻ്റെ ചുറ്റും നിന്നാൽ മതി കേട്ടോ.
அம்மா லிப்ஸ்டிக் அம்மா, அம்மா பயமா இருக்குப்பா.
ഞാൻ എനിക്ക് അങ്ങനെ പേടിയുള്ള ഒരാളല്ല ഞാൻ. എൻ്റെ ചുറ്റും നിങ്ങളങ്ങ് നിന്നാൽ മതി.
ആ
ഞാൻ
ഞാനൊന്ന് എടുക്കോ?
ആ
എനിക്ക് പേടിയൊന്നുമില്ല, എന്നാലും നടക്കാൻ വയ്യേ.
സൂര്യ, നീ ബാക്കിലതാ വരണം. അമ്മ ഫ്രണ്ടിൽ പോവും, നീ ബാക്കിൽ വരണം.
சரிம்மா
ഓക്കെ?
എന്ത് മനസാക്ഷിയുണ്ട് കൊച്ചിനെ പിടിച്ച് ബാക്കിലാക്കിയ.
சரிம்மா,
സൂര്യ സൂര്യ ഞാനൊരു കാര്യം,
കുറച്ചേരം എടുക്കും.
அம்மா பின்னாடி வரேன்.
നമ്മ ഒരു മിഷന് താൻ പോറേ, അപ്പൊ ജാഗ്രത ജാഗ്രത
சரிம்மா,
അതന്നെ അതന്നെ.
ആ കൂടെ വരണം.
ஜாக்கிரதையா இருக்கணும். அப்பா மிஷின்ல நீ செத்துச்சுன்னா என்ன பண்றது?
വാ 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 വാ,
அம்மா நான் பாத்துக்கிறேன்.
വാ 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 വാ.
ഞാൻ പറയുമ്പോ ഒരുമിച്ച് ഒരുമിച്ച് കേക്കണേ.
ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയാം, ആരും കൂട്ടം തെറ്റി പോകരുത് കേട്ടോ.
ആ okay, ready, 1 2 3 start.
என்னப்பா ஒண்ணுன்னு சொன்னோன்னே இங்க எல்லாரும் வந்துட்டோம்.
Saji എവിടെ?
എടാ നമ്മള് വഴി തെറ്റിയാ ഈ പച്ച മുട്ട വന്ന് നിക്കണം എങ്ങനെയെങ്കിലും.
സജി എവിടെ?
ഓക്കെ?
பச்சை முட்டை ஓகேப்பா.
ഈ പച്ച മുട്ട.
സജി എവിടെ? അയ്യോ
என்ன இதுப்பா?
പോവല്ലേ.
സജി എവിടാ? പ്രാതം പിടിച്ച്.
ഫ്ലഫി
அப்பா அப்பவே உள்ள பேய் இருந்ததுப்பா, பயமா இருக்குப்பா.
ഫ്ലഫി ഫ്ലഫി ഫ്ലഫിയുടെ വഴിയില്ല.
பப்பி மாமா என்னாச்சு? பப்பி மாமா
എടീ അവനെന്തിനു പറ്റി?
என்னாச்சு?
എന്തിരുന്നു?
அப்பா பேய் பிடிச்சிச்சுன்னு நினைக்கிறேன்ப்பா.
എടാ സജി എവിടെ പോയി?
அப்பா அப்பா
നിങ്ങൾ ഒരാൾ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്. ഞാൻ
എടീ എന്നെ
அப்பா இருட்டாயிடுச்சுப்பா.
പറഞ്ഞേ പോവാ പോവാന്ന്.
அப்பா இருட்டாயிடுச்சுப்பா.
സജി, സജിയേ, സജിയേ, എന്തിനടാ പേടിക്കുന്നത്? ഞാനല്ലേ നമുക്ക് ഒരുമിച്ച് പോകാതെ. എടാ വടച്ചി ഇടിച്ച കുറക്കും ഞാൻ. 100 രൂപ തോജത്തെ പറയടാ.
സജി കിട്ടിയാ?
பாப்பி மாமா ஏந்திரு. ஏமா பாப்பி பாப்பிசா
ഏ
സജി.
ஏமா பாப்பி பாப்பிசா ஏமா பாப்பி பாப்பிசா ஏமா பாப்பி பாப்பிசா பாப்பி மாமா ஏந்திரு மாமா.
സജി എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എടാ നമ്മളെന്തായാലും നമ്മളിപ്പോ മൂത്തരുണ്ട്, നമുക്കിപ്പൊ നോക്കാം. വാ സജി, എടേ
ഇല്ല ഇല്ല, നമ്മള് മൂന്നുപേരും മൂഞ്ചി പോകുന്ന.
വാ വാ, കുഴപ്പമില്ല, അവന് ബോധം പോയി. വാ കുഴപ്പമില്ല, വാ.
വാ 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 സൂര്യ കൂടെ വാ.
അതെ ഇവിടെ നിന്ന് നേരെ പോലെ വഴി കാണിച്ചിട്ടുള്ളേ.
பச்சை மூட்டை ரைட் அடிக்கணுமா?
ആ
പച്ചമുട്ടയുടെ അവിടെ നിന്ന് നേരെ.
அந்த ரைட்டுப்பா.
ഇവിടെ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, ദേ ഇങ്ങോട്ട്.
ഇവന്റെ ഓർമ്മ വരുമ്പോ അല്ല നേരെയാണ് കാണിച്ചിട്ടുള്ളേ. പക്ഷെ ആ ആ നേരെ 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 നേരെ.
ഇതാണ് നേരെ.
ആ
വാ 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 സൂര്യ വാ സൂര്യ.
ம் பின்னாடி வர என்னம்மா பின்னாடி வர சொன்னா?
ഇങ്ങനെ പോണം, ഇങ്ങനെ
அம்மா என் ஆள் வந்துச்சுன்னு நினைக்கிறேம்மா.
ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ.
ஐயோ
ഉറപ്പാണാ? അജി എവിടെ?
எங்க மாமா எங்க?
അണ്ണാ ഞാൻ കാണിച്ചിട്ടുണ്ട്. മുട്ട പച്ചമുട്ട പച്ചമുട്ട
പച്ചമുട്ട അവിടെ ഉണ്ടാ? വെയിറ്റ് ആക്ക്. നീ എവിടെ പോയടാ?
കത്തി.
പച്ചമുട്ടയുടെ അവിടെന്നേ ലെഫ്റ്റ് വാ.
ആ
ആ പച്ചമുട്ടയുടെ നേരെ ഒരു നേരെയുള്ള വഴിയാണ്, നേരെയുള്ള വഴി, നേരെയുള്ള സ്ട്രൈറ്റ് വഴി.
നേരെ. ഓക്കെ മാമി,
ആ വാ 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 വാ.
മാമിനെ കണ്ട്.
എടാ എവനെന്ത്? എടാ എവനെ പ്രാതം പിടിച്ചടാ. എവന്റെ ആത്മാവ് ഇപ്പൊ അവന്റെ കൂടെ ഇല്ല.
ഉം ഉം
അലീന ഈ മാപ്പിലെ ഞാൻ നോക്കിയിട്ടേ ആ പച്ചമുട്ടയുടെ അവിടെ നിന്ന് നമ്മള്
ഉം. നേരെ.
നേരെ നേരെ പോകുമ്പോ വന്നാ വന്നാടേ. ഹലോ,
മിണ്ടുന്നില്ല.
ചത്തില്ല. പക്ഷെ
ஏந்திரு மாமா, பப்பி மாமா ஏந்திரு.
This property is closed to the public. അണ്ണാ ഇതിന്റെ അകത്ത് കേറിയാലോ?
இப்படி போய் பார்க்கலாம்.
അതിൻ്റെ അകത്തൊന്നുമില്ല, ഞാൻ നോക്കിയതാ.
അവനെടുത്ത്.
அப்ப என்ன எதுக்கு போட்டு போட்ட?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഇതാരവൻ ചൂപ്പൻ?
ആ വന്നു വന്നു വന്നു. ദേ കിടക്കുന്നു.
എന്താ അവന്റെ ബോധം വന്നും പോയി വന്നും പോയി നിക്കണേ?
വാ.
ആ വാ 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 വാ.
അല്ല അലീന, ആ നേരെ പോയിട്ട് നേരെ കാണിക്കുന്നേ.
നേരെ നേരെ പോ, നേരെ പോ, വാ. നേരെ പോയിട്ട്
ആ
ഈ വഴി
அம்மா கால் வலிக்குதும்மா.
ആ.
എന്റെ
ഉണ്ട്
ஆ
നടക്കണം അങ്ങോട്ട്.
നേരെയാണോ?
എടാ ഇവിടെ രണ്ട് മൂന്ന് വഴി കിടക്കണത് ഇങ്ങനെ
லெஃப்ட் ரைட்டு நேரா போயிட்டு லெஃப்ட் ரைட்டு ரைட்டு லெஃப்ட்.
മാമ
അവിടുന്ന് ഇങ്ങനാ.
அம்மா இங்க பேய் இருக்குமா?
ചേടാ, നമ്മളെ കൂട്ടത്തിൽ ബുദ്ധിയുള്ള ആരും ഇല്ലല്ലോ.
எங்க அப்பாவுக்கு புத்தி அதிகம். எங்க அப்பா வெண்டைக்காய்
ആ,
വാ വാ,
சாப்பிடுவார், லேடிஸ் வெங்காயம் சாப்பிடுவார்.
കൂടെ എൻ്റെ കൂടെ എൻ്റെ കൂടെ. മെല്ലെ പറഞ്ഞേ മെല്ലെ പറഞ്ഞേ മെല്ലെ പറഞ്ഞേ. ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ഉം. സജി എവിടെ? സജി
എല്ലാരും കൂടെ ഒരുമിച്ച് പറഞ്ഞേന്ന് പറ.
ഹലോ.
എടാ സജി എങ്ങോട്ടേ പോണേ?
ഏ,
ഏ
அம்மா தெரிஞ்சு போச்சு.
നമ്മളെല്ലാം ഒരിടത്തെത്തി.
ഇതെന്തിന്?
அப்பா பேய் வர போட்டுப்பா.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാന്ന് തോന്നുന്നു, ഇങ്ങോട്ടാന്ന് തോന്നുന്നു.
ആ, ഇത് ഈ പെട്ടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നേരെ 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 നേരെ.
இந்த இடத்துல 10 வாட்டி பார்த்துட்டோமே.
നേരെ നേരെ നേരെ.
ആ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇത് നമ്മൾ കണ്ടില്ലല്ലോ.
ആ അങ്ങോട്ടന്നെ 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 അങ്ങോട്ടന്നെ.
കണ്ടില്ല. റൈറ്റ് എവിടെ നിന്ന് റൈറ്റ് ഇവിടെ നിന്ന് റൈറ്റ് ആണെന്ന്
இது
ദേ, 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 അടുത്ത
തോന്നുന്നു.
வந்து left left left.
left, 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 മറ്റേ ലിഫ്റ്റ്.
എനിക്ക് ഇവനെ വെച്ചിട്ട് ചാടിക്കാൻ പറ്റൂല.
ആ വാ വാ വാ.
ഇവനെ ചാടി അടിക്കുവോ?
അവൻ ഇങ്ങോട്ടിട്, അവൻ ഇങ്ങോട്ടിട്, ഇപ്പുറത്തോട്ട് ഇട്, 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 ഇട്.
ഇല്ല അവനെ കൊണ്ടുവാ. നീ താഴെ പോലെ ഒറ്റയ്ക്ക് താഴെ പോലെ അടിച്ച് കറക്കം ഞാൻ.
போலப்பா. அப்பா என்னோட ஆள்
നമ്മളിപ്പോ
വാ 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 വാ.
இன்ஸ்டாகிராம்
ഒരു സ്റ്റെയറിൽ ഒരു ലിഫ്റ്റിലെത്തി.
3 2
നമ്മുടേതല്ലാതെ വേറെ ആരുടെയും കാൽപ്പാടുണ്ടോ അവിടെ? കുറെ കാൽപ്പാടുണ്ടല്ലോ. എടാ ചുപ്പാ ചുപ്പാ അടിച്ച് കറക്കണ്ടേ. ഹലോ
ഇവനോട് അവനൊറ്റയ്ക്ക് പോണു.
ഇല്ല ഇല്ല ഒറ്റക്ക്
சொல்லுப்பா.
താഴെ വാ താഴെ വാ താഴെ വാ.
சரிப்பா.
ആ
ഉം.
பாப்பீங்கம்மா.
എങ്ങോട്ടായി?
എടാ പോയാ അവൻ.
ஐயோ பாப்பீங்கம்மா போயிட்டாரு. அப்பா இங்க பேய் இருக்கும். வேணாம்.
എടാ അവൻ എങ്ങോട്ട് പോയി ഇപ്പം?
വന്നു
അവൻ എങ്ങോട്ട് പോയി?
കണ്ടില്ല.
നമ്മളിപ്പോ എവിടെയെന്നറിയാവോ?
ചന്ദ്രു
ഇല്ല.
എടാ ചൂപ്പ നീ എവിടെ?
നീ
എടാ ചൂപ്പ നീ എവിടെ? എടാ എടാ ഫ്ലഫി, എടാ കേക്കാവോടാ? ഹലോ എടാ ഫ്ലഫി, നിനക്ക് കേക്കാവോ? ഫ്ലഫി ഇവനെ ഉണ്ടാക്കി തള്ളിയല്ലോ അവനെ, കഴിവേറ മോനെ.
ചെറുക്കനെ
അയ്യോ അയ്യോ എടാ ഓടിക്കോ. എടാ എടാ സജി,
അണ്ണാ പറ.
കണ്ടില്ല, എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല.
നിന്റെ അച്ഛൻ പറഞ്ഞു, നിന്റെ അച്ഛൻ, നിന്റെ അച്ഛൻ പറഞ്ഞു, നിന്റെ അച്ഛൻ ഓടാ. ബാക്കിലോട്ട് നോക്ക്, ബാക്കിലോട്ട് നോക്ക്, നിന്റെ അച്ഛൻ.
അയ്യോ
അല്ലാ, നമ്മള് ചത്ത്, നമ്മള് ചത്ത്, നമ്മള് ചത്ത്. നിന്റെ UFO രണ്ട്.
അണ്ണാ അത് നെട്ടല്ലാതെ.
അണ്ണന്റെ അരി.
அப்பா அப்பா காப்பாட்டு பேய் பாப்பா, பேய் தொட்டுது பாப்பா, அப்பா பேய் தொட்டுது பா, காப்பாடு பாப்பா, பாப்பா பேய் தொட்டுது பாப்பா, அப்பா எனக்கு அப்பா பேய் தொட்டுது பா, காப்பாடு பா.
പയ്യൻ ചത്ത് കേട്ടാ,
ബാക്കിൽ എന്തുവായിരുന്നു? ഞാൻ നോക്കിയില്ല, എന്തുവായിരുന്നു?
കണ്ടില്ലല്ലേ?
ഇല്ല.
കാണാൻ നന്നായി.
നിന്റെ അച്ഛനല്ലേ ജോണ്, ജോണ്, ജോണ് നിന്റെ അച്ഛൻ. മറ്റേ പയ്യൻ ചത്തേട്ടാ നമ്മുടെ കൂടെ ഉള്ള. ഇനി മോയില്ല, മോനെ കൊണ്ട്. ആരോ പറഞ്ഞു.
ഒന്ന് ഡീൽ ചെയ്യാ അലീന. അവൻ നേരെ പോയാ, അവൻ നേരെ പോയാ.
പോണം.
ഉയ്യോ. വാ, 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 വാ.
പോയി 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 പോയി.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഓടിക്കോ, ഓടടാ, ഓടടാ. അമ്മ തരണ്ട്. സജീൻ
നമ്മൾ 5 പേരായിട്ട് വന്നിപ്പോ 3 പേരായി.
പത്ത് ചെറുക്കനെ കൊണ്ടുപോയേട്ടാ.
അയ്യോ
ഇതെവിടെ? ആ വാ, വാ. ഓടിയാ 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 ഓടിയാ. സീല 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 സീല. നമ്മുടെ മോ ചത്തേട്ടാ. നമുക്ക് മോ ഇല്ല, മോ ഇല്ല, മോ ഇല്ല. അവൻ മരിച്ചു, അവൻ മരിച്ചു.
പോയേ പോയേ.
ഇല്ല, അവൻ മരിച്ചു, അവൻ മരിച്ചു, അവൻ മരിച്ചു. എടാ, ഇവിടെ നിന്ന് എങ്ങോട്ട്, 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 സജി, ഇവിടെ നിന്ന് എങ്ങോട്ട്?
അണ്ണ അണ്ണ ഇത് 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 വാ.
പിങ്കി പിങ്കി പോങ്കി പതാരോ അങ്ങനെ അങ്ങനെ.
പിങ്കി പിങ്കി നിന്റെ അച്ഛൻ.
എന്നെ ബാക്കിലാക്കാൻ എന്നെ കൊണ്ടുപോകും.
എടാ ഞാൻ ഇനി യുഎഫ കണ്ടുപിടിക്കാതെ ഞാൻ വരില്ല.
സൂര്യ
അല്ല മരിച്ചറി, അവനുണ്ട് പ്രാർത്ഥിക്കാം. എടി
ആ സൂര്യ സൊല്ലടാ. എടാ നീ എങ്ക ഇருக்கு?
എടി
ഞങ്ങൾ ഓടിയിട്ട് ഇருக்கு. വെളിയ വാ, വെളിയ വാ എങ്ങനെയെങ്കിലും.
സജി ഞാൻ പോണേ. എടി വാ, എടി വന്ന് കേറ കേറ്. ആ എടാ അത് അവള് തന്നെയല്ലേ?
മാമി വേണ്ട.
ആ എവിടെ നമ്മള് പുറത്ത്? അതെ, ഇവിടെ നിന്ന് എങ്ങോട്ടാ, ഇവിടെ നിന്ന് എങ്ങോട്ടാ?
അണ്ണ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പച്ചമുട്ട പച്ചമുട്ട നോക്കി പോ.
ആ അവിടുന്ന് ലെഫ്റ്റ്, അവിടുന്ന് ലെഫ്റ്റ്, നേരെ പോയിട്ട് ലെഫ്റ്റ്.
നേരെ പോയിട്ട് ലെഫ്റ്റ്.
അതല്ല ഈ റൈറ്റ്.
അയ്യോ റൈറ്റ് റൈറ്റ് റൈറ്റ്.
അണ്ണ ഇവിടുന്ന് ലെഫ്റ്റ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നമ്മളെ ട്രിപ്പിന് വന്ന രണ്ടുപേരും മരിച്ചു കേട്ടാ.
അണ്ണ മൊത്തം പോകാ.
എവിടെ?
അണ്ണ
പച്ചമുട്ട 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 പച്ചമുട്ട.
പച്ചമുട്ട പച്ചമുട്ട.
ഏട്ടാ നമ്മളെ സൂര്യ, നമ്മളെ സൂര്യ അവൻ ചത്തവൻ. വന്നാണ് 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 വന്നാണ്. ആ കേറ് കേറ് കേറ്.
മാമി
ഇറങ്ങ. അയ്യോ നീ ഇങ്ങോട്ടേ, ഞാനില്ലേ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ്. പോയി. നമ്മളെ കൂടെ രണ്ടുപേര് പോയെ, നമ്മളെ വിട്ട് പിരിഞ്ഞവര്.
അണ്ണാ അണ്ണാ പാവം കൊച്ച് ഫ്ലഫി വെടിയൊക്കെ കഴിഞ്ഞ് അണ്ണന്റെ അടുത്ത് എന്തിനു വാസണ്ണന്റെ അടുത്ത് എന്തിനു പറയും?
എടാ ഫ്ലഫി എവിടെ പോയി?
അറിയില്ല.
എടാ ഫ്ലഫിയെ പ്രേതം നേരത്തെ പിടിച്ചടാ.
ലാസ്റ്റ് ചന്ദ്രാന്ന് വിളിക്കണ മാത്രമേ ഞാൻ കേട്ടുള്ളൂ.
എടി എടി ഫ്ലഫിയെ നേരത്തെ പ്രേതം പിടിച്ചായിരുന്നു ഫ്ലഫിയെ.
എടാ ഇത് നോക്കേ, ഇത് ബാക്കിൽ പ്രേതം വന്ന് പിടിക്കണമെന്നല്ലേ ഇതിന്റെ അർത്ഥം?
അതെ,
ആയിരുന്നല്ലേ? അറിയായിരുന്നല്ലേ?
ആ എനിക്കറിയാം,
ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക്
അല്ലേ?
എനിക്കറിഞ്ഞൂടായിരുന്നു.
മനസ്സിലായി.
ഓക്കെ, കൊള്ളാം. മുട്ട
ഈ മൊട്ടയുടെ ഒരു കാര്യം ചോദിച്ചാ, ഈ മൊട്ട പൊട്ടനായിട്ട് കാണിക്കണല്ലേ?
അത് വിരിയുമായിരിക്കൂടാ സിറ്റി കുറെ കാലം കഴിയുമ്പോ ചിലപ്പോ വിരിഞ്ഞിട്ട് ഡൈനോസറൊക്കെ ഇറങ്ങി വന്നിട്ടേ ഈ സിറ്റി ഫുള്ളും മറ്റേ കത്തിച്ച് നാശമൊക്കെ ആയിരിക്കും. മനസ്സിലായ? നിങ്ങളൊരു തന്താണോ മനുഷ്യ?
നാളെ
ഞാൻ ഇനി പോവില്ല. ഞാൻ
മറ്റേ പച്ചമുട്ട തപ്പി ഇങ്ങ് ലിഫ്റ്റ് കയറി വാ.
വിളിക്കണത്
നമ്മള് വെളിയിൽ നിപ്പുണ്ട്, വെളിയിൽ വെളിയിൽ.
എടാ ഫ്ലഫി, ഫ്ലഫി കേക്കാ?
പ്രേതമായിരിക്കും വിളിക്കണത്, പ്രേതമായിരിക്കും.
ഫ്ലഫിയേ, ഫ്ലഫിയേ,
വാ വാ വാ. Okay okay.
Fluffy ഞാനാണ് വിളിക്കണേ. ഫ്ലഫി,
ചന്ദ്ര,
ഫ്ലഫി ഞാനാണ് വിളിക്കണേ. Copy copy.
ഞാൻ സൂര്യക്ക് കുറച്ച് മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ട്. ഞാനത് ഫ്ലഫി ഫാൻസി ഡ്രസ്സിനെ
ഞാൻ മാമി ഞാൻ കാര്യം പറയാ, അവനെ ആ സാധനത്തെ കാണുമ്പോഴത്തേക്ക് ഫ്ലഫി മാമാന്നും പറഞ്ഞിട്ട് ചെന്ന് ഉമ്മ വെക്കാൻ
അതെ ഫ്ലഫി സമാധിയായെന്ന് പറയണം കേട്ടാ.
ആ അവൻ ദേ ഫ്ലഫി മാമനാന്നും പറഞ്ഞ് പോയിട്ടുണ്ട്.
പോച്ചെറുക്കാൻ.
നോക്കട്ടെ, കോള് പറഞ്ഞേ. എടാ ഹലോ, എടാ പേയില്ലടാ, അത് ഫ്ലഫി മാമൻ ഫാൻസി ഡ്രസ്. എടാ തൂക്കിയ നിന്നെ.
ആ ചെറുക്കൻ പോയി.
ആ മൊബൈൽ നമ്പർ പറഞ്ഞു കൊടുക്കല്ലേ, എന്റെ നമ്പർ പറഞ്ഞു കൊടുക്കല്ലേ. ഞാൻ എടാ എല്ലാവർക്കും ദൈവം കൂടെ ഉണ്ട്, നിന്റെ കൂടെ ഒരു ദൈവം ഉണ്ട്, നീ അങ്ങനെ അങ്ങ് വിചാരിക്കേ.
ആ ആ അവൻ ഇത്ര ആയുസേ പറഞ്ഞിട്ടുള്ളൂ, പോകാൻ പറ.
ചവിട്ടുന്നോ? സൗണ്ട് കൂടുന്നോ? എടാ സൗണ്ട് കൂടുന്നെങ്കി നീ നിക്ക്. സ്പീക്കർ ഇട്ടിട്ട് എന്റെ സൗണ്ട് കേൾക്കുന്നില്ലല്ലോ അവര്. വീഡിയോ കോൾ വേണ്ട, വീഡിയോ കോൾ വേണ്ട, വേണ്ട വേണ്ട. നീ എങ്ങനെ ഇങ്ങനെ ലിഫ്റ്റ് തപ്പി ഇങ്ങ് വാ, സെറ്റാണ്. ഞങ്ങൾ ഇവിടെ ഉണ്ട്, വെയിറ്റിംഗാ വെയിറ്റിംഗാ. Okay bye. ഏട്ടാ നമുക്ക് മോനില്ല ഇനി.
അവൻ മിക്കവാറും ആ പ്രേതത്തെ കൊണ്ടായിരിക്കും വരാൻ പോണേ ലിഫ്റ്റില്.
എടാ പാവം.
എടാ എന്നാലും ഫ്ലഫിക്ക് എന്തോ പറ്റി? അപ്പൊ എന്ത് ചെയ്യേ?
ബസ് ബസ്.
അയ്യോ.